ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം തുറന്നാൽ മിക്കതും ഞാൻ കാണുന്ന വീഡിയോസൊക്കെ ലാഭമേളയെക്കുറിച്ചാണ് ആലപ്പുഴയിലുള്ള. അപ്പം ഞാനും ഒന്ന് പോയി നോക്കി. ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ചുമ്മാ അല്ല ആൾക്കാർ പറയുന്നതെന്ന്. ചെരുപ്പിൻ്റെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കൂടുതലായിട്ടും കുഞ്ഞു പിള്ളേരുടെ ചെരുപ്പിലോട്ടാണ് നോക്കിയത്. നല്ല ക്രോക്സും പൗച്ചും ഒക്കെ 100 150 രൂപയിലൊക്കെ ഉണ്ടായിരുന്നു. ലേഡീസിൻ്റെ ബാഗൊക്കെ ഒരെണ്ണം വെറും 200 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇതിൻ്റെ ചെറിയ ബാഗുണ്ട്, അതെല്ലാം വെറും 79 രൂപക്കാണ് ഇവർ കൊടുക്കുന്നത്. പിന്നല്ലാതെ ഉള്ളത് നമുക്ക് അടുക്കളയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതും വെള്ളം നിറച്ച് വെക്കാൻ പറ്റിയതൊക്കെയുള്ള വലിയ ബക്കറ്റുകൾ 200 250 രൂപക്കാണ് കൊടുക്കുന്നത്. ബാത്റൂമിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി കപ്പുകളൊക്കെ വെറും 30 രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല പ്രിൻ്റഡ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, പെട്ടെന്ന് പൊട്ടുന്ന ടൈപ്പൊന്നും അല്ല ഇത്. വെള്ളം നിറച്ച് വെക്കുന്ന ജഗ്ഗ് പല മോഡലുണ്ടെങ്കിലും എല്ലാത്തിലും ഒരെണ്ണം എടുത്താൽ 70 രൂപയാണ് ഇതിൻ്റെ ചാർജ്. നമ്മൾ ഫ്രൂട്ട്സൊക്കെ ടേബിളിൻ്റെ പുറത്ത് സെറ്റ് ചെയ്യാൻ പറ്റിയതാ ഇതുപോലത്തെ ചെറിയ പാത്രങ്ങളൊക്കെ വെറും 30 രൂപയാണ് വരുന്നത്. പല കളറിലെ പല മോഡലുണ്ട്. ഇനി നമുക്ക് ഹോസ്പിറ്റലിലോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല ബേസനുകളൊക്കെ ഉണ്ട്. ഈ ചെറുതിന് വരുന്നത് വെറും 40 രൂപയാണ്. ഇതിൻ്റെ കുറച്ചുകൂടെ വലുതിന് 70 രൂപയുമാണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ തറയിലൊക്കെ ഇടുന്ന ചവിട്ടികളാണ്. 8 എണ്ണം 200 രൂപയുടെ ഉണ്ട്. ചവിട്ടികൾ 16 എണ്ണം 200 രൂപയുടെ ഉണ്ട്. ഈ 16 എണ്ണം 200-ൻ്റെ തീരെ ചെറുതാണ് വരുന്നത്. അതിൻ്റെ കുറച്ചുകൂടെ വലുതാണ് 8 എണ്ണം 200-ന് വരുന്നത്. കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ചവിട്ടികളൊക്കെ ഒരെണ്ണം 150 രൂപയാണ് വരുന്നത്. ലേഡീസിന് പുറത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലിൻ്റെ സ്കർട്ടൊക്കെ വെറും 300 രൂപ. വീട്ടിലിടാൻ പറ്റിയ പാൻറ്റുകളും ലെഗിൻസുകളും ഒക്കെ വെറും 49 രൂപയായിട്ട് സ്റ്റാർട്ടിംഗ് ആണ്. പുറത്തിടുന്ന ലേഡീസിൻ്റെ പാൻറ്റുകളൊക്കെ വെറും 300 രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. മേല് തേച്ചൊരച്ച് കുളിക്കുന്നവർക്ക് ഇതേ 10 രൂപക്ക് രാമച്ചമുണ്ട്. കുഞ്ഞു പാവകളുടെയൊക്കെ ഡ്രസ്സ് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ബാസ്ക്കറ്റ് വെറും 300 രൂപയാണ്. ചിരവകൾ രണ്ട് മോഡലുണ്ട്, തടിയുടേതുണ്ട്, അല്ലാതെ സ്റ്റീലിൻ്റെ ഉണ്ട്. സ്റ്റീലിൻ്റെ ആണെന്ന് തോന്നുന്നു. തടിയുടേന് 200 രൂപയും സ്റ്റീലിൻ്റെന് 250 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഈ മഞ്ഞ അടപ്പുള്ള ടിന്നുകൾ എല്ലാം 5 എണ്ണം വെറും 200 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതുപോലെ ചിരവകളൊക്കെ ഫിക്സ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് നോൺ സ്റ്റിക്ക് ദോശത്തവക്ക് വെറും 250 രൂപയാണ് വരുന്നത്. കുട്ടികൾക്ക് ലഞ്ചൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല ഡപ്പാകളൊക്കെ ഉണ്ട്. ഇതിന് വെറും 80 രൂപയാണ് വരുന്നത്. അലക്കാനും കുളിക്കാനും പെര തുടക്കാനുള്ള ഐറ്റംസ് ആണ്. ഇതിൽ 6 കട്ട സോപ്പിന് വെറും 99 രൂപയാണ് വരുന്നത്. 2.5 കിലോ സോപ്പ് പൊടി വെറും 99 രൂപയും 5 കിലോ സോപ്പ് പൊടി 189 രൂപക്കാണ് കൊടുക്കുന്നത്. ഈ ഇരിക്കുന്ന സകല പ്ലേറ്റുകളും വെറും 120 രൂപയാണ്. സ്റ്റീൽ പ്ലേറ്റ് ഉണ്ട്, അല്ലാതെ പല മോഡലിലെ കുഴിവ് പാത്രങ്ങളൊക്കെ 120 രൂപയാണ് വരുന്നത്. സ്റ്റീൽ പ്ലേറ്റിന് മാത്രമല്ല കേട്ടോ ഈ 120 രൂപ. അതാ ഈ കാണുന്ന മോഡൽ പ്ലേറ്റുകൾക്കും 120 രൂപ തന്നെയാണ് ചാർജ്. ഇനി നല്ല ഫ്ലവർ പ്രിൻ്റുള്ള നല്ല ഫൈബറിൻ്റെ പ്ലേറ്റുകൾ വെറും 50 രൂപയാണ് ചാർജ്. 50-ൻ്റെ മാത്രമല്ല കേട്ടോ, 25-ൻ്റെ പ്ലേറ്റും ഉണ്ട്. പ്ലേറ്റുകളൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന കണ്ട ഭംഗി കൊണ്ട് ഏതെടുക്കണമെന്നറിയത്തില്ല. ഇതുപോലത്തെ സ്റ്റീലിൻ്റെ കുഴിവുള്ള, നമ്മളിവിടെ മൊന്തയെന്നാണ് ഇതിന് പറയുന്ന, ഇതുപോലത്തെ ചെറുതും വലുതുമായിട്ടുള്ള മൊന്തകൾ, അതുപോലെ ചോറ്റുപാത്രങ്ങളൊക്കെ വെറും 70 രൂപയാണ്. ഇനി നല്ല അടിപൊളി ഭംഗിയിലുള്ള ഭരണികളാണ്. ഈ ചെറിയ ഭരണിക്ക് 30 രൂപ. ഇനി മുകളിലോട്ട് വരുന്നതിനനുസരിച്ച് അതിന് ചാർജ് കയറും.
ഈ ഒരു നല്ല ഭംഗിയുള്ള ഭരണിക്ക് വെറും 60 രൂപയാണ് ചാർജ് വരുന്നത്. ഇനി കുറച്ചുകൂടെ വലിയ ഭരണികളൊക്കെ ഉണ്ട്. ഇതിന് 200, 250, 300 റേറ്റിലൊക്കെയാണ് വരുന്നത്. അടുത്തത് ഇതുപോലത്തെ ദേ നല്ല ചെറിയ ബോക്സുകളാണ്. ഇത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരെണ്ണം 20 രൂപയാണ് വരുന്നത്. ഇച്ചാപ്പിക്ക് ഒരെണ്ണം സ്കൂളിലേക്ക് വേണമെന്ന് പറഞ്ഞ്, പിന്നെ ഒരെണ്ണം എനിക്ക് നൂലിട്ട് വെക്കാനും വാങ്ങിച്ചു. ഇതിൻ്റെ വലുതിന് 40 രൂപയാണ് വരുന്നത്. സംഭവം നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് തോന്നി. കറിക്കത്തി തൊട്ട് വെട്ടുകത്തി വരെ ഉണ്ട്. ഇതിൽ വെട്ടുകത്തിക്ക് വെറും 250 രൂപ വരുന്നു. ചെറിയ കുഞ്ഞി കത്തികൾക്കൊക്കെ 30 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആൾക്കാർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുവാണ്. ഇഷ്ടം പോലെ സാധനമായിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നവരൊക്കെ. ഇനി ദേ ഈ ഒരു ചെറിയ ബോട്ടിലുകൾ കണ്ടോ, നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാൻ പറ്റിയ ഇത് 8 പീസിന് 200 രൂപയാണ് വരുന്നത്. കടുക്, ഉലുവ, ജീരകം പോലുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ 12 ടിന്നുകൾ വെറും 200 രൂപ. പിന്നെ നല്ല ഭംഗി തോന്നിയത് ഈ കുഞ്ഞ് വേസ്റ്റ് കോരിയാണ്, വെറും 40 രൂപയാണ്. തുണി വിരിക്കാൻ അഴ കെട്ടുന്ന കയറ് വെറും 30 രൂപയാണ്.
ഇനിയും ഒരുപാട് കാണിക്കാനുണ്ട്, നമ്മളെല്ലാം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. എന്തായാലും എല്ലാവരും വന്ന് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നിടമാണ്. നമ്മൾ കാണിക്കാത്ത ഒരുപാട് ഐറ്റംസ് ഇനിയുമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. മെൻസിൻ്റെയൊക്കെ ഒരുപാട് ഷർട്ടും ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ 3 മാസത്തേക്കാണ് ഈ ലാഭമേള ഇവിടെ ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക.